നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി മൂലം ദുരിതത്തിലായ പ്രവാസികൾ എല്ലാം തിരിച്ചുവരവിന്റെ പാതയിലായിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായാണ് കോവിഡിന്റെ പുതിയ വകഭേദത്തിന്റെ വരവ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പ്രവാസികളെയാണ്. മാരകശേഷിയുള്ള പുതിയ കോവിഡ് വകഭേദം തടയാൻ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചു വരികയാണ് വിവിധ gulf രാജ്യങ്ങൾ. നിലവിലെ കോവിഡ് നിയന്ത്രണങ്ങളും തുടരും. ബൂസ്റ്റർ ഡോസ് വാക്സിൻ വിതരണം ഊർജിതമാക്കി കോവിഡ് വ്യാപന സാധ്യത തടയാനുള്ള നീക്കവും സജീവമാണ്. അടുത്തിടെ പ്രാബല്യത്തിൽ വന്ന ഇളവുകൾ മാറ്റം വരുത്തേണ്ട സാഹചര്യമില്ലെന്നാണ് gulf ആരോഗ്യ മന്ത്രാലയങ്ങൾ അറിയിച്ചത്. അതേസമയം പുതിയ കോവിഡ് വകഭേദം പടരുകയാണെങ്കിൽ ഉചിതമായ പുനരാലോചനകളും നടപടികളും വേണ്ടിവരുമെന്നും ബന്ധപ്പെട്ടവർ പ്രതികരിച്ചത്. എന്തായാലും ഇന്ത്യയും നിയന്ത്രണങ്ങളുടെ ഭാഗമായി കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുത്തിരിക്കുകയാണ്. ഒമിക്രോൺ വകഭേദത്തിന്റെ സാഹചര്യത്തിൽ രാജ്യാന്തര യാത്രക്കാർക്കുള്ള മാർഗരേഖ പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യാന്തര യാത്രക്കാരുടെ നിരീക്ഷണത്തിനും പരിശോധനയ്ക്കുമുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് മാർഗരേഖ. മാർഗനിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യാന്തര യാത്രക്കാർക്ക് എയർ സുവിധ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. യാത്രക്കാർ പതിനാല് ദിവസം മുൻപുള്ള വിവരങ്ങൾ നൽകണമെന്നാണ് നിർദ്ദേശം. R T P C R negative certificate പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. ഡിസംബർ ഒന്ന് മുതലാണ് ഈ മാർഗരേഖ പ്രാബല്യത്തിൽ വരുന്നത്. ഒമിക്രോൺ രോഗമുക്തരിലേക്ക് വീണ്ടും പകരാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനോടകം ഒമിക്രോൺ വകഭേദം ആകെ അൻപത് ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ മുപ്പതെണ്ണം വൈറസിന്റെ സ്പൈക്ക് പ്രോട്ടീനിലാണ്. പുതിയ വകഭേദം അഞ്ച് തെക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൂടി റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. Botswana, Lesotho, Eswatini, Zimbabwe, Namibia എന്നീ രാജ്യങ്ങളിലാണ് പുതിയ വകഭേദം കണ്ടെത്തിയിരിക്കുന്നത്. ഹോങ്കോങ്, ഇസ്രയേൽ, ബെൽജിയം എന്നിവിടങ്ങളിലും പുതിയ വകഭേദം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നവർക്കും അവരുമായി സമ്പർക്കത്തിലുള്ളവർക്കും കർശന പരിശോധന നടത്താൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. കൂടാതെ കൂടുതൽ രാജ്യങ്ങളിൽ ഒമിക്രോണിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഇറ്റലി, ജർമ്മനി, ബ്രിട്ടൻ, ഇസ്രായേൽ എന്നിവിടങ്ങളിലാണ് വൈറസ് ബാധ പുതുതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ കോവിഡിന്റെ പുതിയ വകഭേദത്തിൽ പരിഭ്രാന്തി വേണ്ടെന്നാണ് I C M R അറിയിച്ചിരിക്കുന്നത്. തീവ്ര വ്യാപനശേഷിയുള്ള വകഭേദമാണ് ഒമിക്രോൺ എന്ന റിപ്പോർട്ടുകൾ നിലവിലുണ്ടെങ്കിലും ഇത് സാധൂകരിക്കാൻ പര്യാപ്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടില്ലെന്നാണ് I C M ആറിന്റെ നിലപാട്. നിലവിൽ ഉപയോഗിക്കുന്ന വാക്സിനുകളുടെ ശേഷിയെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വാക്സിൻ എടുത്തവർക്ക് വൈറസ് ബാധ ഗുരുതരമാകില്ലെന്ന് തന്നെയാണ് I C M R കരുതുന്നത്. അതിനാൽ വാക്സിനേഷൻ വേഗത കൂട്ടണമെന്നാണ് I C M R നിർദ്ദേശിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.